Of passengers, train number 20631 Mangaluru Central, Trivandrum Vande Bharat Express via Alappuzha will arrive shortly on platform number 4.
Hi friends, ഇന്ന് ഞങ്ങൾ മൂകാംബികയിലേക്കുള്ള യാത്രയിലാണ്. ഷൊർണൂരിൽ നിന്ന് കാലത്ത് 10:45-നുള്ള ഏറനാടിനാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾക്കുള്ള ട്രെയിൻ വരാൻ കുറച്ചും കൂടി സമയമുണ്ട്. ഏഴാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾക്ക് മംഗലാപുരത്തേക്കുള്ള ടിക്കറ്റാണ് എടുത്തത്. ഒരാൾക്ക് 110 രൂപയാണ് ഷൊർണൂരിൽ നിന്ന് മംഗലാപുരത്തേക്ക് ജനറൽ ടിക്കറ്റ് ചാർജ്. ആ വരുന്ന ട്രെയിനിലാണ് ഞങ്ങൾ മംഗലാപുരത്തേക്ക് പോകുന്നത്. വൈകിട്ട് 5:40-ന് ഞങ്ങൾ മംഗലാപുരം സ്റ്റേഷനിലെത്തി. സ്റ്റേഷനടുത്തായി കൊല്ലൂർ മൂകാംബിക ബസ് പാർക്ക് ചെയ്തിട്ടുണ്ട്. അത് 6 മണിക്കാണ് എടുക്കുള്ളൂ. നമ്മൾ 5:40-ന് സ്റ്റേഷനെത്തി 6 മണിക്ക് ഈ ബസ്സിന് നമുക്ക് പോവാം. ഇത് മൂകാംബികയ്ക്കുള്ള ലാസ്റ്റ് ബസ്സാണെന്നാണ് ഡ്രൈവർ പറഞ്ഞത്. 4 മണിക്കൂർ യാത്രയുണ്ട്. മംഗലാപുരത്ത് നിന്നും മൂകാംബികയിലേക്കും ഒരാൾക്ക് 205 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ബസ്സിൽ കയറുന്നതിന് മുമ്പ് എന്തെങ്കിലും കഴിക്കാൻ കരുതുന്നത് നല്ലതാണ്. പോകുന്ന വഴിക്ക് എവിടെയും ഭക്ഷണം കഴിക്കാൻ നിർത്തുന്നില്ല. ഞങ്ങളങ്ങനെ ബസ്സിൽ കയറിയിരുന്നു.
ഇതാണ് മംഗലാപുരം ബസ് സ്റ്റാൻഡ്. ഞങ്ങൾ 1000 രൂപയുടെ റൂമാണ് എടുത്തത്. അതിന് കൂടിയതും കുറഞ്ഞതൊക്കെ ആയിട്ടുള്ള റൂം അവിടെ കിട്ടുമെന്ന് തോന്നുന്നു.
ഞങ്ങൾ മൂകാംബിക എത്തിയപ്പോൾ തന്നെ രാത്രി ഒരു 10 മണിയായിട്ടുണ്ട്. ഞങ്ങൾ എന്നിട്ട് രാവിലെ 4:30-ക്ക് കുളിച്ച് ഞങ്ങളിപ്പോൾ ക്യൂവിൽ നിൽക്കുകയാണ് ദർശനത്തിനായിട്ട്. അന്നേരം അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. 5 മണിയോട് കൂടി തിരക്ക് തുടങ്ങി. 5 മണിക്കാണ് നട തുറക്കുന്നത്.
ദർശനം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി അടുത്തത് ഞങ്ങൾ കുടജാദ്രിയിലേക്കാണ് പോകുന്നത്. കുടജാദ്രിയിലേക്ക് ജീപ്പുകൾ മാത്രമേ പോകൂ. അവിടെ പോയി വരാൻ 4 മണിക്കൂർ എടുക്കും. ഒരാൾക്ക് 470 രൂപയാണ്. 9ഓ 10ഓ ആളായാലാണ് ജീപ്പ് പുറപ്പെടുള്ളൂ. മൂകാംബികയിൽ നിന്ന് 40 കിലോമീറ്റർ ഉണ്ടെന്നാണ് ഡ്രൈവർ പറഞ്ഞത്. ഞങ്ങളിപ്പോൾ കുടജാദ്രിയിലേക്കുള്ള യാത്രയിലാണ്. ഒരു 20 കിലോമീറ്റർ ആയ ഇവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തുട്ടോ. നമ്മൾ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ നമ്മൾ ഡീറ്റെയിൽസൊക്കെ എഴുതി കൊടുക്കണം. ഒരാൾക്ക് 70 രൂപ അടയ്ക്കണം ഇവിടെ. അതടക്കമാണ് 470 രൂപ. പ്ലാസ്റ്റിക് കവറുകളോ കുപ്പികളോ മറ്റോ ഉണ്ടെങ്കിൽ അതവിടെ കാണിക്കണം. അതിന് 100 രൂപ അവർ ഫൈൻ ചെയ്യും. നമ്മൾ തിരിച്ചു വരുമ്പോൾ ആ കുപ്പി, ആ പ്ലാസ്റ്റിക്കിന്റെതൊക്കെ കാണിച്ചാൽ അവർ ആ 100 രൂപ നമുക്ക് റീഫണ്ട് ചെയ്ത് തരും. നമ്മൾ ഒരു കാരണവശാലും അവിടെ പ്ലാസ്റ്റിക്കോ മാലിന്യങ്ങളോ നിക്ഷേപിക്കാൻ പാടില്ല. അങ്ങനെ മലമുകളിലെത്തി. അവിടെ വരെ ജീപ്പ് പോകും. ഇനിയാണ് മൂലസ്ഥാനം. ഇവിടെ നിന്ന് വീണ്ടും നടന്ന് മല കയറി വേണം കുടജാദ്രി മലമുകളിലെത്താൻ. ഞങ്ങളങ്ങനെ മല കയറാൻ തുടങ്ങി.
ശങ്കരാചാര്യരുടെ പ്രതിഷ്ഠയോട് കൂടിയ ക്ഷേത്രം. വളരെ ശാന്തമായ സ്ഥലം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്നിരിക്കേണ്ട ഒരു സ്ഥലമാണിത്.
ഞങ്ങൾ കുടജാദ്രിയിൽ നിന്ന് ഞങ്ങൾ തിരിച്ച് മൂകാംബികയിലേക്ക് തന്നെ വന്നു. അവിടുന്ന് ഞങ്ങൾ സൗപർണിക നദിയിലേക്ക് പോയി. ഞങ്ങൾ ഈ സൗപർണികയുടെ തീരത്ത് കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെയാണ് പോയത്. അവിടെ അടുത്ത് തന്നെ ഒരു ഗണപതി ക്ഷേത്രമുണ്ട്. ഞങ്ങൾ അവിടെയും കയറിയിട്ടാണ് പോയത്.